ഒരു ഓണക്കാലം കൂടി വന്നണഞ്ഞു. പൂക്കളത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് തുമ്പ. കവികളെ ഏറെ പ്രചോദിപ്പിച്ച തുമ്പ പക്ഷേ നമ്മുടെ തൊടികളിൽ നിന്നും നാട്ടിടങ്ങളിൽ നിന്നും പതിയെ പടിയിറങ്ങി പോവുകയാണ്.
ഓണവും തുമ്പപ്പൂക്കളും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. കവികളെ ഏറെ പ്രചോദിപ്പിച്ച ഒരു ചെറുസസ്യം കൂടിയാണ് തുമ്പ. തുമ്പയും തുമ്പക്കുടവും ഏറെ പ്രസിദ്ധമായ ഒന്നാണ്. ഓണപ്പൂക്കളിൽ സുപ്രധാന സ്ഥാനമാണ് തുമ്പപ്പൂവിനുള്ളത്. ലാമിയേസിയെ കുടുംബത്തിൽപ്പെട്ട ഇതിന്റെ ശാസ്ത്രനാമം ല്യൂക്കാസ് അസ്പെര എന്നാണ്. ദ്രോണപുഷ്പി എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നു. ഒരു ഔഷധസസ്യം കൂടിയാണ് തുമ്പ. ഒരു കാലത്ത് നമുക്കു ചുറ്റും നിറയെ കണ്ടുവന്ന തുമ്പ ഇന്ന് അത്ര സുലഭമല്ല. തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയം തുമ്പപ്പൂവാണെന്നാണ് ഐതിഹ്യം. വിനയത്തിന്റെ പ്രതീകം കൂടിയാണ് ഈ സുന്ദരിപ്പൂവ്. മഴക്കാലത്ത് മുളപൊട്ടുന്ന ഇവ ഓണക്കാലം കഴിയുന്നതോടെ വീണ്ടും മണ്ണിലുറങ്ങുകയായി. അടുത്ത മഴക്കാലത്ത് മുളപൊട്ടാനായി. നിരവധി കാരണങ്ങൾ കൊണ്ട് മറ്റു പല സസ്യങ്ങളെയും പോലെ തുമ്പയും നമ്മുടെ തൊടികളിൽ നിന്നും നാട്ടിടങ്ങളിൽ നിന്നും പതിയെ പടിയിറങ്ങിപ്പോവുകയാണ്. Network news, Karivellur.